ആടുകൾ ഹീറ്റ് കാണിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് വീഡിയോകൾ ആടുകളിൽ മതി ഉണ്ടാക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ചുള്ള അല്ലെ അറിവുകളൊക്കെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. ആടുകൾ ഹീറ്റ് കാണിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് കാരണങ്ങളുണ്ട്. അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഒന്ന്, വിരബാധയാണ്. ആടുകളിൽ വിരശല്യം കൂടുതലുണ്ടെങ്കിൽ ആടുകൾ പ്രത്യുൽപാദനപരമായിട്ടും വളർച്ചാപരമായിട്ടും അതുപോലെ തന്നെ പാലുൽപാദനത്തിലും പുറകോട്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം മിനറൽ ഡെഫിഷ്യൻസിയാണ്. അവരുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഇല്ലെങ്കിൽ പ്രത്യുൽപാദനപരമായ തകരാറുകൾ സംഭവിക്കാം. മൂന്നാമത്തെ കാര്യം ഹോർമോൺ ചേഞ്ചസ്. ആടുകളിൽ ഹോർമോൺ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നാലാമത്തെ കാര്യം ആടുകളിൽ അണ്ഡോൽപാദനം നടക്കുന്നില്ല. മതി കാണിക്കും, പക്ഷേ അണ്ഡോൽപാദനം നടക്കാതിരുന്നു കഴിഞ്ഞാൽ ചെന പിടിക്കില്ല. അഞ്ചാമത്തെ കാര്യം ആടുകളിലുണ്ടാകുന്ന യൂട്രസ് ഇൻഫെക്ഷനാണ്. അവരുടെ യൂട്രസിൽ ഏതെങ്കിലും തരത്തിലുള്ള പഴുപ്പുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആടുകൾ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ചെന പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് അബോർഷൻ സംഭവിക്കാനും സാധ്യതയുണ്ട് യൂട്രസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ. ആടുകളിൽ മിനറൽ ഡെഫിഷ്യൻസി മൂലമാണ് അത് ചെന പിടിക്കാത്തതെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന രണ്ടുമൂന്ന് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തെ കാര്യം ആടിനെ അതിൻ്റെ ശരീരതൂക്കം കണക്കാക്കി വിരയിളക്കുക എന്നുള്ളതാണ്. വിരശല്യം ഉണ്ടെങ്കിൽ ആടുകൾ മതി കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ആടിനെ വിരയിളക്കുക. വിരയിളക്കാൻ നല്ലൊരു വിരമരുന്ന് ഞാൻ പറയാം. ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ആൽബൻഡസോൾ പ്ലസ് ഐവർമെക്റ്റിൻ അടങ്ങിയിട്ടുള്ള ബാൻഡി പ്ലസ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്. നാനൂറ് എം ജി ആണ് ആ ടാബ്ലറ്റ് വരുന്നത്. ഒരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് കിലോയ്ക്കുള്ളിൽ തൂക്കം വരുന്ന ഒരാടാണെങ്കിൽ ഈ ബാൻഡി പ്ലസ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഒരെണ്ണം കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ സിറപ്പാണ് കിട്ടുന്നതെങ്കിൽ പത്ത് എം എൽ സിറപ്പായിട്ട് കിട്ടും. എങ്കിലും ഈ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള തൂക്കത്തിനിടയ്ക്ക് നിൽക്കുന്ന ആടാണെങ്കിൽ പത്ത് എം എല്ലിൻ്റെ സിറപ്പ് അത് മുഴുവനായിട്ടും കൊടുക്കാം. അപ്പോൾ ആദ്യം ആടിനെ വിരയിളക്കുക. അതിനുശേഷം ആടിന് കൊടുക്കേണ്ട ഒരു മിനറൽ ബോളസാണ്. അഗ്രിവിൻ ഐ എന്ന് പറയുന്ന മിനറൽ ബോളസ് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏഴെണ്ണത്തിൻ്റെ ഒരു സ്ട്രിപ്പാണ്. അത് ആടുകൾ കൊടുക്കുന്നത് ഒരു ബോളസിൻ്റെ പകുതി വീതം പതിനാല് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. അപ്പോൾ ഏഴ് ബോളസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് പകുതി പകുതി മുറിച്ച് കഴിഞ്ഞാൽ പതിനാല് ദിവസത്തേക്ക് കൊടുക്കാൻ കിട്ടും. അപ്പം മിനറൽസിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോളസ് കൊടുക്കുന്നത്. മിനറൽസിൻ്റെ ബോളസ് ആടുകൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ കഴിയുമ്പോൾ പിന്നെ ആ കൊടുക്കേണ്ട ഒരു ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ പ്രജന എച്ച് എസ് എന്ന് പറഞ്ഞ ഒരു ആയുർവേദിക് ക്യാപ്സ്യൂളാണ്. ഒമ്പത് ഗുളികയുടെ സ്ട്രിപ്പായിട്ടാണ് ഇത് വരുന്നത്. ആടുകൾക്ക് ഇത് നൽകുന്നത് രണ്ട് ഗുളിക വീതം ദിവസം നൽകണം.
അത് കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഇവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം രാത്രി വിശ്രമിക്കുന്ന സമയത്ത് രാത്രി സമയത്ത് കൊടുക്കുക. രണ്ട് ഗുളിക ദിവസം. അപ്പം നാല് ദിവസം നമുക്ക് രണ്ട് ഗുളിക വെച്ച് കൊടുക്കാൻ കിട്ടും. പിന്നെ ഒരു ഗുളിക മിച്ചം വരും, അത് അഞ്ചാമത്തെ ദിവസവും കൊടുത്തേക്കുക. ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ആട് ഹീറ്റ് കാണിച്ചെങ്കിൽ പിന്നീട് ഈ ഗുളിക കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അഞ്ച് ദിവസമേ ഗുളിക കൊടുത്തു, ആട് മതിയൊന്നും കാണിക്കുന്നില്ല, അതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ ഒരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇതിന് ലക്ഷണങ്ങളൊന്നും ഇല്ല എങ്കിൽ വീണ്ടും ഒരു സ്ട്രിപ്പ് കൂടെ മേടിച്ചിട്ട് ആദ്യം കൊടുത്ത പോലെ രണ്ട് ഗുളിക വെച്ചിട്ട് നാലല്ലേ അഞ്ച് ദിവസമായിട്ട് കൊടുത്തേക്കുക. അതുപോലെ ഈ ഗുളിക കൊടുക്കുന്നതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കലണ്ടറിൽ കറുത്തവാവ് അല്ലെങ്കിൽ അമാവാസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടാവും. ആ ദിവസത്തിന് പത്ത് ദിവസം മുന്നേ കണക്കാക്കിയിട്ട് വേണം ഈ ഗുളിക കൊടുക്കാനായിട്ട്. ഇപ്പം ഈ അമാവാസി അല്ലെങ്കിൽ കറുത്തവാവ് മൃഗങ്ങളിൽ മതി ഉണ്ടാക്കുന്ന പ്രകൃതിദത്തമായ ഒരു സമയം കൂടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ സപ്പോർട്ടീവായിട്ട് ഈ ഗുളികകൾ കൂടി കൊടുക്കുന്നത് ഗുണം ചെയ്യും. ആടുകൾ മതി കാണിച്ച് ക്രോസ് ചെയ്താലും നമ്മൾ ആദ്യം കൊടുക്കുന്ന അഗ്രിമിൻ ഐ എന്ന് പറയുന്ന ബോളസിൻ്റെ ഒരു കോഴ്സ് തീർന്നിട്ടില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് ആ പതിനാല് ദിവസം കൊടുത്തേക്കുകയും ചെയ്യാം. ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ആടുകളിൽ മിനറൽ ഡെഫിഷ്യൻസി മൂലമാണ് അത് ചെന പിടിക്കാത്തതെങ്കിൽ ഇതിനൊരു പരിഹാരമാണിത്. ഇനി ഈ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടും ആട് അതിൻ്റേതായ യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും മൃഗഡോക്ടറെ കാണിക്കുക. അതിന് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അതുകൊണ്ടായിരിക്കും അത് ചെന പിടിക്കാത്തത്. അപ്പോൾ അതിനുള്ള വിദഗ്ധമായ ഉപദേശം മൃഗ ഡോക്ടറിൽ നിന്ന് തേടുകയും ചെയ്യുക.